നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. UAE corona വ്യാപകമായി സ്ഥിരീകരിക്കുന്ന സാഹചര്യത്തിൽ COVID-19 നിയന്ത്രണം പ്രമാണിച്ച് പുതിയ ഫൈനുകൾ പ്രഖ്യാപിച്ചു. പൊതുസ്ഥലങ്ങൾ സന്ദർശിക്കുന്നവർക്ക് 500 ദിർഹമായിരിക്കും പിഴ. മെഡിക്കൽ മാസ്ക് ധരിക്കാതിരിക്കുക, ആശുപത്രികളിലേക്കും മറ്റും ആരോഗ്യ കേന്ദ്രങ്ങളിലേക്കും അനാവശ്യ സന്ദർശനങ്ങൾ അഥവാ നടക്കുമ്പോൾ സാമൂഹിക അകലം പാലിക്കാത്തതിന് ഒപ്പം 3-ൽ കൂടുതൽ ആളുകളെ കാറിൽ യാത്ര ചെയ്യുക എന്നതിന് 1000 ദിർഹമായിരിക്കും പിഴ. പ്രധാനപ്പെട്ട ജോലിയോ യഥാർത്ഥ കാരണമോ ഇല്ലാതെ വീട്ടിൽ നിന്നും ഇറങ്ങുക, സാംക്രമിക രോഗങ്ങൾ ബാധിച്ച രാജ്യങ്ങളിൽ നിന്നുള്ള ആളുകൾ UAE ആരോഗ്യ പ്രതിരോധ മന്ത്രാലയം നിശ്ചയിച്ച മുൻകരുതൽ നടപടികൾ ലംഘിക്കുക എന്നതിന് 2000 പിഴ. റോഡുകൾ, മാർക്കറ്റുകൾ, മറ്റ് പൊതുസ്ഥലങ്ങൾ എന്നിവ നിയന്ത്രിക്കുന്നതുമായി ബന്ധപ്പെട്ട ആരോഗ്യ നടപടികൾ പാലിക്കാതിരിക്കുക, ഒപ്പം വസ്ത്രങ്ങൾ, ലഗേജുകൾ അല്ലെങ്കിൽ ഏതെങ്കിലും താൽക്കാലിക ഘടനകൾ എന്നിവ ശ്രദ്ധയില്ലാതെ ഡിസ്പോസ് ചെയ്യുക, സാംക്രമിക രോഗത്താൽ മരിച്ച ഒരാളുടെ മൃതദേഹം സംസ്കരിക്കുമ്പോഴോ കൊണ്ടുപോകുമ്പോഴോ നിയമത്തിലെ വ്യവസ്ഥകൾ ലംഘിക്കുന്നവർക്ക് 3000 ദിർഹമാണ് പിഴ. ശുചിത്വം പാലിക്കാതെ ഡ്രൈവ് ചെയ്യുക, പൊതുഗതാഗതത്തിൽ സ്റ്റാർലേസ് നടപടിക്രമങ്ങൾ പാലിക്കാതിരിക്കുക, സാമൂഹ്യ സമ്മേളനങ്ങളിലും പൊതു ആഘോഷങ്ങളിലും പങ്കെടുക്കുക, അഭ്യർത്ഥന പ്രകാരം മെഡിക്കൽ പരിശോധന നടത്താതിരിക്കുക, ഒപ്പം ഷോപ്പിംഗ് സെന്ററുകൾ, മാളുകൾ, ഔട്ട്ഡോർ മാർക്കറ്റുകൾ, ജിമ്മുകൾ, പൊതു നീന്തൽക്കുളങ്ങൾ, സിനിമാസ്, ക്ലബ്ബുകൾ, പാർക്കുകൾ, ഡൈനിങ് റെസ്റ്റോറന്റ് ഉപഭോക്താക്കൾ എന്നീ പൊതുസ്ഥലങ്ങളുടെ കോവിഡ് കാലത്തെ പ്രത്യേക പ്രവർത്തന നിയമം ലംഘിക്കുന്നവർക്ക് 5000 ദിർഹമായിരിക്കും പിഴ. സാമൂഹിക സമ്മേളനങ്ങൾ, മീറ്റിംഗുകൾ, പൊതു ആഘോഷങ്ങൾ എന്നിവ സംഘടിപ്പിക്കുക, കപ്പലുകളിലെ ജോലിക്കാർ മുൻകരുതൽ നടപടികൾ സ്വീകരിക്കുന്നതിൽ പരാജയപ്പെടുക എന്നിവർക്ക് 10,000 ദിർഹമാണ് പിഴ ഈടാക്കുന്നത്. ഹോം ക്വാറന്റൈൻ നിർദ്ദേശങ്ങൾ പാലിക്കാതിരിക്കുക, നിർബന്ധമായും ആശുപത്രിയിൽ പോകേണ്ട രോഗികൾ ആശുപത്രിയിൽ പോകാതിരിക്കുക, അല്ലെങ്കിൽ മുന്നറിയിപ്പ് നൽകിയിട്ടും നിർദ്ദേശിച്ച മരുന്നുകൾ കഴിക്കാതിരിക്കുക എന്നിവ ലംഘിക്കുന്നവർക്ക് 50,000 ദിർഹമായിരിക്കും പിഴ ഈടാക്കുന്നത്. എന്നാൽ UAE ഭരണാധികാരികൾ നിങ്ങൾക്ക് മുന്നിൽ ഒന്നു മാത്രമേ പറയുന്നുള്ളൂ, നമ്മുടെ ജീവനും ആരോഗ്യത്തിനും സംരക്ഷണം നൽകാൻ വേണ്ടിയാണ് ഈ നിയമങ്ങൾ. ഈ രാജ്യത്തെ നിയമം അനുസരിച്ച് മുന്നോട്ട് തന്നെ പോകുക എന്ന് പ്രവാസികളോടും അഭ്യർത്ഥിച്ചുകൊള്ളുന്നു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.